കൂട്ടുകാരെ, വളരെ പെട്ടെന്ന് നമുക്കൊരു രസം ഉണ്ടാക്കണ കണ്ടാലോ. ഒരു ഒന്നൊന്നര കുടം വെളുത്തുള്ളി അല്ലിയോട് കൂടി എടുത്ത് കേട്ടോ, തൊലി കളയരുത് കേട്ടോ. ഒരു ഏഴെട്ട് വറ്റൽമുളകുണ്ട്, ഒരു സ്പൂൺ കുരുമുളകുണ്ട്, ഒരു സ്പൂൺ ചെറിയ ജീരകമുണ്ട്, ഒരിടത്തരം നാരങ്ങ മുഴുപ്പിൽ വാളംപുളി, കായപ്പൊടി, മല്ലിയില, കറിവേപ്പില. അപ്പോൾ ഇതുങ്ങളെ ഒന്ന് മൂന്ന് പേരെയും, അതായത് വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം, വറ്റൽമുളക് ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിന് ക്രഷ് ചെയ്തെടുക്കുക. ഏത് ചെമ്പിലാണോ രസം ഉണ്ടാക്കണേ ആ ചെമ്പിലേക്ക് ഇതുങ്ങളങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ മല്ലിയില റൂട്ടോട് കൂടി ഇങ്ങനെ ഒടിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും അതേപടി തന്നെ ഇടുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ കായപ്പൊടി, ബാക്കി പിന്നീടിടാവേ. അപ്പോൾ ഒരര ടീസ്പൂൺ കായപ്പൊടി, ആ വാളംപുളി ഒന്ന് വെള്ളം ചേർത്ത് ഒന്ന് പേ അതിൻ്റെ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ ജഗ്ഗിന് ഒരു ജഗ്ഗ് രസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഒരര ജഗ്ഗ് പരിപ്പ് ബോയിൽ ചെയ്ത വെള്ളം ഒഴിക്കുക. അത്രയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, നമ്മുടെ പച്ചവെള്ളേ. അതിനുശേഷം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. കൂടുതൽ മുളക് പൊടി ഇട്ടാൽ നമ്മൾ ആദ്യം കൃഷി ചെയ്യലും വറ്റൽമുളക് ഉള്ളതുകൊണ്ട് എരിവ് കൂടി പോവേ. ഒരു മൂന്ന് നല്ല പഴുത്ത തക്കാളി കിജ് കിജാന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ഇടുക. അതിന് ശേഷം നമ്മൾ ഇതുങ്ങളൊക്കെ കൈയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് ശരിക്കും കൈ കൊണ്ട് ഞെരടി അങ്ങ് ഉടയ്ക്കണം കേട്ടോ. നമ്മുടെ ഈ രസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ, നമ്മുടെ തക്കാളി രസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ പരിപ്പ് ബോയിൽ ചെയ്ത വെള്ളവും തക്കാളി വെന്ത് നീരും കായപ്പൊടിയും നമ്മുടെ വാളംപുളിയൊക്കെ കൂടി ഒന്ന് തിളച്ചൊന്ന് വറ്റി വരുമ്പോഴാണ് നമ്മുടെ കറക്റ്റ് ആ രസത്തിൻ്റെ ഒരു ഫ്ലേവർ ടേസ്റ്റും ഒക്കെ വരിക. അപ്പം തീ കൊടുക്കാം. ആദ്യത്തെ തിള വന്നതിന് ശേഷം ഫയർ സിമ്മിലിട്ടിട്ട് ചെറിയ തീ കിടന്ന് രസം തിളച്ച് വറ്റണം. എന്നാലേ ആ രസത്തിന് നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് ദേ തിളച്ചൊന്ന് വറ്റി കഴിയുമ്പോഴത്തേനും തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞു കഴിയുമ്പോഴത്തേനും ലാസ്റ്റ് കായപ്പൊടി ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒരു ഇച്ചിരി താളിപ്പ് കടുകും നമ്മുടെ ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. ചൂടോടെ കഴിക്കാം കേട്ടോ. നല്ല ഉഗ്രനൊരു സൗത്ത് ഇന്ത്യൻ സൂപ്പും കൂടെ കേട്ടോ രസം. അറിയാൻ പാടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം അറിയാൻ പാടില്ലാത്ത കൂട്ടുകാരൊക്കെ ഇതുപോലെ രസമൊക്കെ ഉണ്ടാക്കി പഠിക്കുക കേട്ടോ. ജഗ്ഗിലേക്ക് മാറ്റാം. എന്നിട്ട് സൂപ്പ് ബൗളിൽ കുറച്ചെടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രസമാണ് ചൂടോടെ കുടിക്കാനായിട്ട്. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.